പുതിയ വർഷം വരികയാണ്. കർക്കിടകക്കൂറിന് പൊതുവെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും 1201-ാം ആണ്ട്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പുണർതക്കാൽ പൂയം ആയില്യം ഈ നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിലാണ്. കർക്കിടകക്കൂറിന് പുതിയ വർഷം പൊതുവെ ഒരു നല്ല ഫലം നൽകുന്ന കാലമാണ്. സാമ്പത്തികമായി കാര്യമായ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. എന്നാൽ വർഷത്തിന്റെ തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഇവ അനുഭവപ്പെടാം. ചില കാര്യങ്ങളിലൊക്കെ നഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ അനുഭവപ്പെടാം. എന്നാൽ വർഷത്തിന്റെ പകുതി കഴിയുമ്പോൾ അതിനൊക്കെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക രംഗത്ത് വർഷത്തിന്റെ തുടക്കത്തിലുള്ള എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. വളരെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന പദ്ധതികൾ നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ സാധിക്കും. ആസൂത്രണത്തിൽ പിഴവുണ്ടായാൽ അത് തിരുത്തി പോകണം. അങ്ങനെയായാൽ വിജയങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ നല്ല ഫലങ്ങൾ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനുകൂലമായ സ്ഥാനമാനങ്ങൾ, പൊതുജനങ്ങളുടെ അംഗീകാരം ഇവ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വർഷത്തിന്റെ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാമെങ്കിലും നല്ല രീതിയിലുള്ള കീർത്തിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുവാൻ നല്ല അധ്യാപകരുടെ സഹായം അവർക്ക് കൂടിയേ തീരൂ. അതിനു വേണ്ടുന്ന സഹായം മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അവരുടെ അറിവ് വർദ്ധിപ്പിക്കുവാനും അവരുടെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്തുവാനും നല്ല വിദ്യാഭ്യാസം ആവശ്യമാണെന്ന ബോധ്യം മാതാപിതാക്കൾക്ക് ഉണ്ടാകും. ജീവിതത്തിൽ കാര്യമായ നേട്ടങ്ങളും ഉയർച്ചയും പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്ക് നല്ല പുരോഗതിയും ജീവിത നേട്ടങ്ങളും ഉണ്ടാകും. തന്റെ കൂടെ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അനുകൂലമായ നല്ല സഹകരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പൊതുവെ സന്തോഷപ്രദമായ കാലമായിരിക്കും 1201.